എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സ്ത്രീകൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് വിരസത അകറ്റാനെന്ന് ഒരു പഠനം. ഈ വിഷയമാണ് ഇന്ന് നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. വിരസത അകറ്റാനും തലവേദന അകറ്റാനും എന്തിന് ഒരു പുരുഷനോടുള്ള സഹതാപം വരെ സ്ത്രീകൾക്ക് ലൈംഗിക ബന്ധം ഒരു കാരണമാവാറുണ്ടത്രേ. അതെ, ടെക്സാസ് യൂണിവേഴ്സിറ്റി മനഃശാസ്ത്ര പ്രൊഫസർമാരാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. സ്ത്രീകൾ എന്തിനു വേണ്ടി ലൈംഗിക ബന്ധങ്ങളിൽ ഏർപ്പെടുന്നു എന്ന പുസ്തകത്തിലാണ് ഇത് പറയുന്നത്. സ്ത്രീകൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനുള്ള 200 കാരണങ്ങൾ പ്രതിപാദിച്ചിട്ടുള്ളത് ഈ പുസ്തകത്തിലാണ്. എന്നാൽ ഈ കാരണങ്ങളിൽ സമാധാനം നിലനിർത്താൻ, തലവേദന അകറ്റാൻ, നല്ലൊരു സായാഹ്നത്തിന്റെ നന്ദി പ്രകടനം എന്നിവയേക്കാൾ വളരെ പുറകിലാണ് പുരുഷനോടുള്ള ആകർഷണം. പുരുഷന് ഒരളവ് വരെ എല്ലാ സ്ത്രീകളെയും ലൈംഗികമായി ആകർഷണീയയായി തോന്നുമ്പോൾ സ്ത്രീകൾക്ക് മിക്ക പുരുഷന്മാരെയും ലൈംഗികമായി ആകർഷണീയത ഉള്ളവരായി തോന്നാറില്ല. 1006 സ്ത്രീകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള സർവേയിലാണ് ഈ രസകരമായ കണ്ടെത്തലുകൾ നടത്തിയത്. രതിമൂർച്ച ദൈവത്തിന് അടുത്തെത്തുന്നതിന് തുല്യമായതിനാൽ ആത്മീയതയുമായി ബന്ധപ്പെടാറുണ്ടെന്ന് ഒരാൾ പറഞ്ഞപ്പോൾ തലവേദനക്കുള്ള പ്രതിവിധിയായി ബന്ധപ്പെടാറുണ്ടെന്ന് വേറെ ചിലർ പറഞ്ഞു. എന്നാൽ തൻ്റെ കാമകേളികളുടെ നിലവാരമുയർത്താനും നല്ല സുന്ദരമായ മേനിയഴകിനു വേണ്ടിയും ലൈംഗിക ബന്ധം നടത്തുന്നവരും കുറവല്ല. എന്നാൽ 84% പേർക്കും ലൈംഗിക ബന്ധം തൻ്റെ പങ്കാളിയെ കൊണ്ട് വീട്ടുജോലികൾ ചെയ്യിക്കാനുള്ള എളുപ്പ വഴിയാണെന്നാണ് സമ്മതിക്കുന്നത്. തൻ്റെ വിരസത അകറ്റാൻ വഴക്കിനേക്കാൾ നല്ലത് ലൈംഗിക വീഴ്ചകളാണെന്നായിരുന്നു മറ്റൊരാളുടെ പക്ഷം. എന്നാൽ ഏതെങ്കിലും പുരുഷനോടുള്ള സഹായാനുഭൂതി തങ്ങളെ ലൈംഗിക ബന്ധത്തിന് കാരണമാവാറുണ്ട് എന്നും പറയുന്നു വേറെ ചിലർ. എന്നാൽ 10-ൽ 1 പേർ വില കൂടിയ സമ്മാനങ്ങൾക്കും നല്ല ഭക്ഷണത്തിനും വേണ്ടി ലൈംഗിക ബന്ധത്തിന് സമ്മതിക്കുന്നു. തങ്ങൾക്ക് വേണ്ടി അധികം പണം ചെലവാക്കുന്നതും നല്ല നല്ല സമ്മാനങ്ങൾ തരുന്നതും പുരുഷന്റെ ആഡംബര ജീവിത ശൈലിയും സ്ത്രീകളെ ലൈംഗിക ബന്ധത്തിന് പ്രേരിപ്പിക്കുന്ന പ്രധാന ഘടകങ്ങളാണ് എന്നും ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്.
അതിനാൽ സ്ത്രീകളെ സംബന്ധിച്ചിട്ടുള്ള ഇത്തരം കാര്യങ്ങൾ ഈ പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പലതരത്തിലുള്ള ചിന്തകളായിരിക്കും സ്ത്രീയെ ലൈംഗിക ബന്ധത്തിനായി നയിക്കുക. പുരുഷന് തോന്നുന്ന ആകർഷണം ചിലപ്പോൾ സ്ത്രീകൾക്ക് തോന്നാറില്ല. ചില സന്ദർഭങ്ങളും സായാഹ്നങ്ങളും സ്ത്രീയെ മാറ്റി ചിന്തിപ്പിക്കുന്നു എന്നാണ് ഈ പുസ്തകത്തിൽ സ്ത്രീയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകരിച്ചു എന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ മറ്റൊരു ടിപ്പുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.